സംസ്ഥാനത്ത് ജസ്റ്റിസ് ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാത്തത്, ന്യൂനപക്ഷ ആനുകൂല്യങ്ങളിലെ അന്യായമായ വിവേചനം, വിദ്യാഭ്യാസ മേഖലയിലെ ഇരട്ടനീതി തുടങ്ങിയ വിഷയങ്ങൾ ക്രൈസ്തവ സമൂഹത്തിന് അതീവ ഉത്കണ്ഠ ഉണ്ടാക്കുന്നുവെന്ന് ക്രൈസ്തവ സഭ കൂട്ടായ്മ. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ മേഖലകളിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയിൽ അതീവ ഉത്കണ്ഠ രേഖപ്പെടുത്തി. കേരളത്തിൽ സാമുദായിക സ്പർദ്ധയും അകൽച്ചയും സൃഷ്ടിക്കപ്പെടുന്ന സമീപകാല സംഭവങ്ങളിൽ ക്രൈസ്തവ സമൂഹം നിതാന്ത ജാഗ്രത പുലർത്തണം. പൊതുസമൂഹത്തിന് ക്രൈസ്തവ സമുദായം നൽകിയ മികച്ച സംഭാവനകളെ മനഃപൂർവ്വം തമസ്കരിക്കുന്നതിൽ യോഗം ആശങ്ക രേഖപ്പെടുത്തി. ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യവും ന്യൂനപക്ഷ അവകാശങ്ങളും ഹനിക്കപ്പെടുന്നതും സമസ്ത മേഖലകളും കാവ്യവൽക്കരിക്കപ്പെടുന്നതും നീതീകരിക്കാനാവില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവ മിഷണറിമാർ ആക്രമിക്കപ്പെടുന്നതും ക്രിസ്മസ് ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾ അലങ്കോലപ്പെടുത്തുന്നതും അതീവ പ്രതിഷേധാർഹമാണ്. വിവിധ ക്രൈസ്തവ സഭാ സമൂഹങ്ങളും വിശ്വാസ സമൂഹങ്ങളും ഒന്നിച്ചു നിൽക്കേണ്ടതും ഈ വെല്ലുവിളികളെ പ്രതിരോധിക്കേണ്ടതിന്റെയും ആവശ്യകത സമ്മേളനം ഓർമ്മിപ്പിച്ചു. നിത്യ സൂനഹദോസിന്റെ 1700-ാമത് വാർഷികത്തോടനുബന്ധിച്ച് തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ മേഖലകളിലെ വിവിധ ക്രൈസ്തവ സഭാ കൂട്ടായ്മയുടെ നേതൃത്വത്തിലായിരുന്നു യോഗം. തൃശൂർ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് യോഗം ഉദ്ഘാടനം ചെയ്തു. തൊഴിയൂർ സ്വതന്ത്ര സുറിയാനി സഭാ അധ്യക്ഷൻ സിറിൽ മാർ ബസേലിയോസ്, യാക്കോബായ സഭ തൃശൂർ ഭദ്രാസനാധിപൻ കുര്യാക്കോസ് മോർ ക്ലിമീസ്, മാർ ബോസ്കോ പുത്തൂർ, കൽദായ സുറിയാനി സഭാ വികാരി ജനറൽ ഫാദർ ജോസ് വേങ്ങേശ്ശേരി, ഓർത്തഡോക്സ് സഭാ പ്രതിനിധി ഫാദർ സ്റ്റീഫൻ ജോർജ്, സിഎസ്ഐ സഭാ പ്രതിനിധി ഫാദർ ജോൺസൺ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് രൂപത അധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ സ്വാഗതം പറഞ്ഞു. സീറോ മലബാർ സഭ ഗൾഫ് വിസിറ്റേറ്റർ ഫാദർ ജോളി വടക്കൻ നന്ദി പ്രകാശിപ്പിച്ചു. തൃശൂർ അതിരൂപത പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ പ്രമേയം അവതരിപ്പിച്ചു.